ജയന്തു, നാളെ ഓണല്ലേ? ഓണസദ്യക്ക് ശർക്കര വരട്ടി ഉണ്ടാക്കിയാലോ?
ഓക്കെ, ഉണ്ടാക്കിയാലോ മോനെ.
ശർക്കര വരട്ടിക്ക് എന്തെല്ലാം സാധനങ്ങളാ വേണ്ടേ?
അത് പറയാം. ഇതാ വറക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ, പച്ചക്കായ കഴുകി വൃത്തിയാക്കിയത്, പിന്നെ ശർക്കര വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, അത് ഉരുക്കണം കേട്ടോ. പിന്നെ ചുക്കുപൊടി, അരിപ്പൊടി വറുത്ത് വെച്ച്, കുറച്ച് ജീരകവും ഏലക്കായും കൂടെ വറുത്ത് പൊടിച്ച് വെച്ച്.
ജയന്തു ഇപ്പൊ എന്താ ഉണ്ടാക്കുന്നേ?
ഇഞ്ചിപ്പുളി ഇങ്ങനെ. അയ്യോ, ഇത് വീഡിയോ എടുക്കാൻ മറന്നുപോയല്ലോ ഇങ്ങനെ.
ഇതിന്റെ അകത്ത് ഇപ്പൊ എന്ത് പൗഡറാ ചേർക്കുന്നേ?
ഇത് കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ചത്, ഇത് കായപ്പൊടി, കുറച്ച് കായപ്പൊടി, ഇത് കുറച്ച് പഞ്ചസാര. ഇങ്ങനെ ഇഞ്ചിപ്പുളിക്ക് നമുക്ക് വറുത്തിട്ടാലോ?
ആ.
എണ്ണ ചൂടാകുമ്പോൾ കടുകിടുക, കുറച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില. ഓക്കെ, ഇങ്ങനെ ഇഞ്ചിപ്പുളി റെഡി.
ജയന്തു, ശർക്കര വരട്ടി ഉണ്ടാക്കിയാലോ?
ഓക്കെ, ഉണ്ടാക്കിയാലോ. ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുക. ഇങ്ങനെ എണ്ണ ചൂടാകുമ്പോഴത്തേനും നമുക്ക് ശർക്കര ഉരുക്കിയാലോ?
ഇത് ഉരുകുന്ന സമയം കൊണ്ട് എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ.
ഇങ്ങനെ എണ്ണ ചൂടായി, നമുക്ക് പച്ചക്കായ ഇടാം. 5 മിനിറ്റ് കഴിയുമ്പോൾ തീ സിമ്മിലാക്കുക. ഇത് കുറച്ച് സമയം പിടിക്കും, നല്ലതുപോലെ ക്രിസ്പി ആവണം. ഇനി ശർക്കര ഉരുകി വന്ന് കേട്ടാ.
ജയന്തു എന്നാ ആവാൻ ഇത്ര സമയം?
ഇത് മോളെ, പിന്നെ കായ്ക്ക് കുറച്ച് മൂപ്പ് കുറവാണ്, അതുകൊണ്ട് കിലുകിലാ ശബ്ദം വരാൻ തുടങ്ങിയിട്ടാ, ഏകദേശം ആയി വരുന്നു.
ജയന്തു, എന്തിനായി വെള്ളം ഒഴിക്കുന്നേ?
അത് മോനെ, നല്ല പോലെ ഉള്ളെല്ലാം വേവാൻ വേണ്ടിയിട്ട്.
ദേ ദേവൂട്ടാ, ഇതാ ഇതുപോലെ കിലുകിലാന്ന് ശബ്ദം വരണം കേട്ടാ.
ഓക്കെ.
ദേവൂട്ടാ, നമുക്കിത് കോരിയെടുക്കാം എണ്ണേന്ന്.
ആ.
കണ്ടാ?
സൗണ്ട്.
കണ്ടാ? ഇതുപോലെ ശബ്ദം ഉണ്ടാകണം കേട്ടാ.
ജയന്തു, ഇനി ബാക്കിയുള്ള എണ്ണ എന്നാ ചെയ്യാ?
ഓ, അതിനകത്ത് നമുക്ക് കുറച്ച് എണ്ണ എടുത്തിട്ട് ഈ കായിൻ്റെ തോലില്ലേ, അതും വൻപയറും കൂടി തോരൻ വെക്കാം.
ഓക്കെ.
ജയന്തു, ഇനി എന്നാ പരിപാടി?
ഇങ്ങനെ ഇനി നമുക്ക് അടികട്ടിയുള്ളൊരു പാത്രം വെക്കുക, തീ ഓണാക്കുക. എന്നിട്ട് ഈ ശർക്കരപ്പാനി ഇതിലേക്ക് ഇങ്ങനെ ഒഴിക്കുക. ഇനി കുറച്ച് പഞ്ചസാര ഇടാം. ഇനി ഇത് നല്ലവണ്ണം കുറുകി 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 വരണം. ദേവൂട്ടാ, ഏകദേശം ആകാറായി കേട്ടാ.
ആ.
നമുക്ക് തീ ഓഫ് ചെയ്യാം. ദേവൂട്ടാ, ആ ഏലക്ക പൊടിച്ചത് അതിനകത്തിട്.
ആ.
ഏലക്കായും ജീരകം കൂടെ പൊടിച്ചത് അത് മുഴുവൻ ഇട്ടോ. ഇനി ചുക്കുപൊടി, ചുക്കുപൊടി ഇടും. ഏതു ചുക്കുപൊടി കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതലിടാം, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ. ദേവൂട്ട, വറുത്ത് വെച്ച കായയിലേക്ക് ഇട്. ഇനി ഇത് നല്ലപോലെ മിക്സാക്കി എല്ലാ സ്ഥലത്തേക്കും ഇങ്ങനെ മിക്സാക്കി മിക്സാക്കി ഇതാ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇങ്ങനെ അരിപ്പൊടി ഇങ്ങനെ ഇതിലേക്ക് ഇട്. ഇട്ടോ. കുറച്ചുകൂടെ വേണം അല്ല ദേവൂട്ട? വേദു, കുറച്ചുകൂടി അരിപ്പൊടി ഇടുമോളെ. കിങ്ങിണിക്ക് രണ്ട് പേരുണ്ട് കേട്ടാ. ഒന്ന് വേദിക അജിത്ത്, ദേവൂട്ടൻ്റെ പേര് ദേവക് അജിത്ത്. പിന്നെ ഒരു മോളും കൂടിയുണ്ട്, നിഹാര അജയ്. അവൾ രാത്രി ആയതുകൊണ്ട് വന്നില്ല.
പഞ്ചസാര വേണമെങ്കിൽ കുറച്ച് വേണമെങ്കിൽ, നിർബന്ധമില്ല. Kingini Family ശർക്കര വരട്ടി റെഡി. ദേവൂട്ട ഒന്ന് ടേസ്റ്റ് ചെയ്തേ. ദേവൂട്ട എങ്ങനെയുണ്ട്?
സൂപ്പർ.
കുപ്പിയിലാക്കി സൂക്ഷിച്ച് വെക്കാം. ഓക്കെ.
ജന്തു.